അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബി വര്യന്മാരുടെയും വേദനയും വിഷമവും വിശപ്പും മനസ്സിലാക്കിയ മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലെത്തി ഭാര്യയോട് പറഞ്ഞു, നോക്കൂ, നബിയും സഹാബിമാരുമൊക്കെ വളരെ പ്രയാസത്തിലാണ്, അതുകൊണ്ട് നമുക്ക് അവർക്ക് കൊടുക്കാൻ എന്തെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ അതാ കാണുന്നു, ആ ഒരു ചെറിയ ആട്ടിൻകുട്ടി മാത്രമാണ് ഉള്ളത്, പിന്നെ കുറച്ച് പൊടിയുമുണ്ട്. കുറച്ച് പൊടി എന്ന് പറഞ്ഞാൽ ഒരു ഒരു സാഴ് പൊടി. ഒരു സാഴ് എന്ന് പറഞ്ഞാൽ നാല് പിടി എന്നാണ് അതിൻ്റെ അർത്ഥം. നാല് മുദ്ദ്, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ പിടി. അപ്പോൾ എന്നാൽ നീ അത് രണ്ടും കൊണ്ട് ഭക്ഷണമുണ്ടാക്കുക, ഞാൻ പോയിട്ട് കുറച്ചല്ലേ ഉള്ളൂ, നബിയോട് വരാൻ പറയാം. നബിൻ്റെ ഒപ്പം വളരെ പ്രധാനികളായ സഹാബിമാരുണ്ടാകും, അവരോടും വരാൻ പറയാം, അവർക്കെങ്കിലും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. ഭാര്യയ്ക്ക് സന്തോഷമായിരുന്നു. അവരങ്ങനെ തന്നെ ഉണ്ടാക്കി. ജാബിർ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ചെന്നുകൊണ്ട് നബിയോട് സ്വകാര്യമായിട്ട് ആ കാര്യം പറഞ്ഞു. നബിയെ, ഇവിടെ കുറച്ച് ഭക്ഷണം വീട്ടിലുണ്ട്, അങ്ങേക്ക് ഞങ്ങളുടെ വിശപ്പിനേക്കാൾ വലുത് അങ്ങയുടെ വിശപ്പാണ് ഞങ്ങൾക്ക്, അതുകൊണ്ട് അങ്ങും ഏതാനും ആൾക്കാരും വരികയാണ് എങ്കിൽ നന്നായിരുന്നു എന്ന്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കേട്ടു, കേൾക്കാതെയല്ല, കേട്ടു. പക്ഷേ നബി എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, ജാബിറിൻ്റെ വീട്ടിൽ നമുക്കെല്ലാവർക്കുമുള്ള ഭക്ഷണമുണ്ട്, എല്ലാവരും തയ്യാറാവുക പോകാൻ. അത് കേട്ടപ്പോൾ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉള്ളൊന്ന് കിടുങ്ങിപ്പോയി. പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജാബിർ, ഞാൻ വരുന്നത് വരെ ഭക്ഷണം കലത്തിൽ നിന്ന് ഇറക്കി വെക്കരുത് എന്ന് വീട്ടുകാരിയോട് പറയണം. അത്രമാത്രം. ജാബിർ റളിയല്ലാഹു അൻഹു ആ കാര്യം അങ്ങനെ തന്നെ വീട്ടിൽ പോയി പറഞ്ഞു. അധികം വൈകാതെ നബിയും സഹാബിമാരെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാത്രത്തിൽ കൈയിട്ട് പാത്രത്തിൽ നിന്ന് ഭക്ഷണം എടുത്ത് ഓരോരുത്തർ ഓരോരുത്തർക്കായി കൊടുക്കാൻ തുടങ്ങി. ആയിരം ആൾക്കാരെന്തായിരുന്നാലും ഉണ്ടാവും. അവർ മുഴുവൻ ഭക്ഷിച്ചു, എന്നിട്ടും ഭക്ഷണം ബാക്കിയായിരുന്നു. അള്ളാഹുവിൻ്റെ മദദാണ്, അള്ളാഹുവിൻ്റെ സഹായമാണ്, അള്ളാഹുവിൻ്റെ സഹായം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടത്തിൽ ഏറ്റവും അധികം അധ്വാനിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ കല്ല് കണ്ടു. ആർക്കും അതിനെ അടിച്ചു പൊട്ടിക്കാൻ കഴിയുന്നില്ല. അവർ വന്ന് നബിയോട് പറഞ്ഞു. അപ്പോൾ നബിയാണ് അത് ബിസ്മി ചൊല്ലി അടിച്ചു പൊട്ടിച്ചത്. അങ്ങനെ ഒരുപാട് ഒരുപാട് രംഗങ്ങൾ. എല്ലാ രംഗങ്ങളും എടുത്താൽ അതെല്ലാം വിരൽ ചൂണ്ടുക ഈമാനിലേക്കായിരിക്കും. അങ്ങനെ പണി പൂർത്തിയായി. ചുരുക്കി പറയാം, പണ്ട് കാലത്തെ കണക്കുകൾ നമ്മുടെ കയ്യിൽ ലഭ്യമല്ല. അന്ന് പ്രധാനമായും മുഴം എന്നൊക്കെ പറയുന്നതാണ്. പിന്നെ അത് അത്ര കൃത്യമായി അളക്കുകയോ ചരിത്ര ഗ്രന്ഥങ്ങൾ അത് രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പക്ഷെ അതിൻ്റെ അനുബന്ധ പഠനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുക്കിയ ഈ കിടങ്ങിൻ്റെ ദൈർഘ്യം അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് മീറ്റർ ആയിരുന്നു എന്നാണ്. അഞ്ചര കിലോമീറ്റർ, അഞ്ചര കിലോമീറ്റർ നീളമുള്ള നാലര മീറ്ററെങ്കിലും, അഭിപ്രായങ്ങൾ വ്യത്യാസമായ പല അഭിപ്രായങ്ങൾ, ആറ് മീറ്റർ ഉണ്ടായിരുന്നു, ഏഴ് മീറ്റർ ഉണ്ടായിരുന്നു പറഞ്ഞാൽ നാലര മീറ്ററെങ്കിലും വീതിയുള്ള മൂന്ന് മീറ്ററെങ്കിലും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതായത് ആഴം നാല് മീറ്റർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത്രയും വലിയ, അപ്പോൾ അതിൻ്റെ ദൈർഘ്യമാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിലൊരു ആശ്ചര്യമൊന്നുമില്ല. കാരണം പതിനായിരം പേര് വരുന്ന ഒരു വലിയ വാശിയുള്ള സേനയെ തടയാൻ അത്രയും അഞ്ച് അഞ്ചര കിലോമീറ്റർ നീളമുള്ള ഒന്ന് വേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ചില പഠനങ്ങളൊക്കെ പറയുന്നത് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ വെറും മൂവായിരം മീറ്റർ മാത്രമാണ് നീളം എന്ന് കരുതുക. നമ്മളെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് കുറക്കാം. ഏഴ് മീറ്റർ മാത്രമാണ് വീതി, മൂന്ന് മീറ്റർ മാത്രമാണ് ആഴം എന്ന് വന്നാൽ തന്നെ ആകെ മാറ്റേണ്ട മണ്ണ്, അതായത് ഇത്ര നീളവും ഇത്ര വീതിയും ഇത്ര ആഴവുമുള്ള ഒരു കിടങ്ങുണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് ആകെ മാറ്റേണ്ട മണ്ണിൻ്റെ ഏറ്റവും കുറഞ്ഞ അളവ് അറുപത്തി മൂവായിരം ക്യൂബിക് മീറ്ററാണ്. അറുപത്തി മൂവായിരം ക്യൂബിക് മീറ്റർ നമ്മൾ സങ്കല്പിച്ചാൽ അറിയാം. പിന്നെ ഇങ്ങനെ ഒരു കിടങ്ങ് ഉണ്ടാക്കിയിട്ട് എന്തായി, ആ കിടങ്ങ് പ്രവർത്തിച്ചുവോ, അതുകൊണ്ട് കാര്യമുണ്ടായോ, അതൊക്കെ നമ്മൾ അടുത്ത ദിവസം പറയും ഇൻഷാ അള്ളാ. അതൊക്കെ ഉണ്ടായി ഉറപ്പാണ്. അപ്പോൾ അതുണ്ടായി എന്നത് ഉറപ്പാണ് എങ്കിൽ ഈ കിടങ്ങ് അവരെ അക്ഷരാർത്ഥത്തിൽ പതിനായിരം ആൾക്കാരെ പിടിച്ചു നിർത്തിയെന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
കിടങ്ങ് തയ്യാറായി. അപ്പോഴേക്കും ഖുറൈശികളും കൂട്ടക്കാരും റൗമ സുയൂലിലൂടെ ജറഫിൻ്റെയും സുബാഗയുടെയും ഇടയിലെ ഒരു സ്ഥലത്തെത്തി തമ്പടിച്ചു. ഖത്ഫാനും കൂത്രക്കാരും അവരുടെ ഒപ്പമുണ്ടായിരുന്ന ആൾക്കാരും ഉഹദ് പർവ്വതത്തിൻ്റെ സമീപവും സംഭടിച്ചു. ഇനി അവർ രണ്ടുപേരും ഒന്നിക്കും. എന്നിട്ട് അവർ മദീനയിലേക്ക് ഇരച്ചു കയറും. അപ്പോൾ എന്താണ് ഉണ്ടാവുക കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.